സത്യം പറഞ്ഞ ഒന്നും മിണ്ടുന്നില്ലെന്നോർത്ത് വന്നാണേ. പക്ഷെ എനിക്ക് നിത്യക്കുട്ടീനെ കണ്ടപ്പോ ഞങ്ങൾ എത്ര കൊല്ലം മുമ്പത്തെ പരിചയമാണെന്നറിയാം.
അതെ, ഇതിപ്പോ ഞാൻ ആങ്കർ ആവയോ? ഏ, നിങ്ങൾ രണ്ടുപേരും സെറ്റ് ചെയ്ത് നിങ്ങൾ രണ്ടുപേരും ഇട്ട് ഞാൻ ഒറ്റക്കായി പോയോ?
അല്ല, ഈ മോള് കാരണമല്ലേ എനിക്ക് ഇവിടെ വരെ വരാൻ പറ്റിയത്.
അതെ അതെ. പക്ഷെ ആന്റി ഒരു ഭാഗ്യവതിയാണ്. ഇപ്പുറം നോക്കുമ്പോ ഒരു നായിക, അപ്പുറം നോക്കുമ്പോ ഒരു സിംഗർ, വേറെ എന്ത് വേണം അല്ലേ?
അതെ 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 അതെ. അപ്പൊ പിന്നെ നമ്മളും കൂടി എന്തേലും ഒന്നും ആയില്ലെങ്കിലേ ഇത് എന്തൊരു തള്ളയാ, ഈ തള്ളയുടെ വയറ്റിൽ നിന്നാണ് ഈ കൊച്ചു വന്ന് ചോദിക്കുകയല്ലേ.
ആ എന്നിട്ട് അതെ, നമ്മളെന്തെങ്കിലും അതിന് കാണിച്ചു കൊടുക്കണ്ടേ അല്ലേ?
ആ ആ പക്ഷെ ഞാൻ ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷ, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സന്തോഷം. ഏ അപ്പൊ ഞാനൊരു ചെറിയ എന്തെങ്കിലും ഒരു കുക്കിങ് ചെയ്യുന്നു, പാട്ട് പാടുന്നു. പക്ഷെ എനിക്കറിയില്ല കേട്ടോ, ദൈവം ഇത്രയൊക്കെ ആൾക്കാർ കണ്ടോന്ന് ഓർക്കുമ്പോ
പിന്നെ അതിങ്ങനെ എന്റെയൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വരും. ഞാൻ പറഞ്ഞില്ലേ ആദ്യം വന്നപ്പോ എനിക്ക് നല്ല അറിയാം, പക്ഷെ റിമിയുടെ അമ്മയാന്ന് എനിക്ക് അങ്ങോട്ട് ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല.
ആ കുറേ പെൺപിള്ളേരുണ്ട് നമുക്ക് കൂട്ട്, ഇങ്ങനെ കല്യാണം കഴിക്കാത്ത കുറേ പേര്. എല്ലാവരും ഇങ്ങനെ ഓരോ ആയിരം കമൻസൊക്കെ വന്നാലും ഉണ്ടോ, ഒക്കെ നല്ല, ഒരെണ്ണം പോലും ചീത്ത പറയുന്നില്ല.
എന്തിനാ പറയുന്നത്?
അതല്ലേ.
നമ്മളുടെ ലൈഫ് നമ്മളുടെ സന്തോഷല്ലേ, നമുക്കുള്ള ഒരു ചെറിയ ജീവിതം.
ആ പിന്നെ നമ്മൾ നല്ല രീതിയിലല്ലേ പോണതും നല്ല കാര്യങ്ങളൊക്കെ അല്ലേ പറയുന്നത്. പിന്നെ കുട്ടികൾക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കൂല്ലേ നമ്മള്.
ആ എന്തിനാ ആന്റിയുടെ സന്തോഷാണ്.
ആ അതന്നെ.
പിന്നെ നല്ല കാര്യങ്ങളല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. അതിനിടയിൽ രണ്ട് ഡാൻസ് ഉണ്ടാവുമെന്ന് മാത്രം. പക്ഷെ അത് ഞങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ ആ ഡാൻസ് ഒക്കെ.
അത് ഞാനിവിടെ ഇവരോട് ചോദിച്ചാൽ
ഭരതനാട്യമൊക്കെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ ഒരു ദിവസം. ഞാൻ നോക്കുമ്പോൾ തത്തേ താഴെയൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, മ- മമ്മി ഇപ്പോഴും പഠിക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ആ ഞാൻ അപ്പൊ അതിൽ കണ്ടു എന്തോ പഠിക്കാൻ.
ഇല്ല മോളെ, എനിക്ക് എനിക്ക് പാലായിൽ ഡാൻസ് സ്കൂളുണ്ടായിരുന്നു, ചിദംബരം ഡാൻസ് സ്കൂള്.
കുച്ചിപ്പുടിയാ? ആ സ്വന്തോ?
പിന്നെ ടോമിച്ചനുള്ളപ്പം, ആ ടോമിച്ചനുള്ളപ്പം ഞാനൊരു നോക്കറിയത്തില്ലായിരുന്നോ, ഞങ്ങൾ വീടിൻ്റെ മേളിൽ ഷീറ്റ് ഇട്ടിട്ടേ അപ്പോൾ അവിടെ രണ്ടു മൂന്ന് കൊല്ലം ഡാൻസ് പഠിപ്പിച്ചു.
ആ ആ ആ
പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നാന്നറിയാവോ, ഡാൻസ് പഠിപ്പിക്കുമ്പോഴേ ഈ പിള്ളേരൊന്നും പൈസ തരികയില്ല.
ആ പിന്നെ വെറുതെ വന്ന് പഠിച്ചിട്ട് പോവാ.
എന്നാന്ന് വെച്ചാല് ഈ അമ്മമാരെന്നാണ് പിള്ളേരെ ഇത്രയും പോലെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിട്ടേക്കും.
ആ
പിന്നെ പിള്ളേരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയല്ലോ ഫീസ്.
ആ ആ
ഞാൻ ഞാൻ വേറൊരു സാറിനെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഈ സാറിന് വരുമ്പം വരുമ്പം ഞാൻ ഫീസ് കൊടുക്കണ്ടേ.
ആ
പക്ഷെ ഞാൻ എനിക്ക് പൈസ എടുക്കാനല്ല, സാറ് വരുമ്പം സാറിന് ഈ പിള്ളേരുടെ നിന്ന് മേടിച്ച് കൊടുക്കാൻ.
ആ സാറിന് കൊടുക്കണം. ആ
പക്ഷെ ഫുള്ള് ഞാൻ സാറിന് കൊടുക്കണം. രണ്ടു കൊല്ലം കൊടുത്തു.
കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം.
ആ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം.
അവസാനം അത് പൂട്ടി.
ആ പൊടി പൊടിയെന്ന് വെച്ചാൽ അല്ലല്ല, തലേ ദിവസം വരെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ടോമിച്ചേട്ടൻ മരിക്കുന്നതിൻ്റെ തലേ ദിവസം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പാലായിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നില്ലേ, ആ അപ്പം അവിടെ ആ അല്ല ടോമിച്ചൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു.
കൊച്ചിയിലേക്ക്. അച്ഛൻ മരിച്ചതിന് ശേഷം അങ്ങോട്ട് വന്നേ. ഉം.
പക്ഷെ എന്നാലും ടോമിച്ചൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ പാലായിൽ നിന്ന് തീർത്തും ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങളങ്ങ് നിർത്തി അവിടെ.
ഇനി ഇനി ഇവിടെ പുതിയതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ഇനിയിപ്പോൾ തുടങ്ങാനൊന്നും താല്പര്യമില്ല.
ആയിക്കോട്ടെ, ഞങ്ങളെ രണ്ടുപേരും പഠിപ്പിക്കാം. ഒരു പണിഷ്മെന്റ് ആയിട്ട് ഞാൻ തരുന്ന അതായിരിക്കാം.
ആ ഇപ്പൊ ദാസേട്ടനൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ പാട്ട് പഠിച്ചോണ്ട് നടക്കില്ലേ. അപ്പം ഞാനിങ്ങനെ മരിക്കുന്നോടം വരെ എൻ്റെ കയ്യും കാലും ഒക്കെ ഇങ്ങനെ ഓടുന്നോടം വരെ കളിച്ച് നടക്കാം, ചുമ്മാ ഡാൻസ് കളിക്കാം, നമ്മുടെ
അത്രേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമല്ലേ?
വെറുതെ ഇരുന്നാലും നമുക്ക് ഈ ചിന്തകൾ വരും അല്ലെ?
സന്തോഷമല്ലേ. അത് തന്നെ,
സത്യം, നമ്മളെ നെഗറ്റീവ് ചിന്തകൾ വരും.
അതെ,
അല്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റാന്ന് പറയണത് ഒരു ഭാഗ്യമല്ലേ അല്ലേ?
അത് തന്നെ, അത് തന്നെ.
തീർച്ചയായിട്ടും.
കിടക്കുന്നതിനേക്കാളും നല്ലതല്ലേ
പിന്നെ നമ്മുടെ പേരക്കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും.
ആന്റി? അതുകൊണ്ടാണ് യങ് ആയിട്ടിരിക്കുന്നത്.
ആ പേരക്കുട്ടികൾക്കൊക്കെ ഡാൻസ് പറഞ്ഞു കൊടുക്കും. പിന്നെ കുഞ്ഞു പിള്ളേരുടെ കൂടെയല്ലേ നമ്മളും കളിക്കുന്നേ.